വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ സേവന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നതിനും ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനുമായി ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരക ഓഡിറ്റോറിയത്തിൽ വെച്ച് ജനസഭ സംഘടിപ്പിക്കുന്നു. നിലവിൽ 450 രോഗികൾക്ക് എല്ലാവിധ കൈത്താങ്ങും നൽകി വരുന്ന വണ്ടൂർ ക്ലിനിക്കിന്റെ ഒരു മാസത്തെ ചിലവ് 5 ലക്ഷം രൂപയാണ്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ 17 വാർഡുകളിലായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക്കിൻ്റെ സേവന പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ടും സ്വമേധയാ സന്നദ്ധരായ പ്രവർത്തകരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനുമായിട്ട് 2025 ആഗസ്റ്റ് 30-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് ജനസഭ ചേരുകയാണ്. ഈ ജനസഭയിൽ വണ്ടൂരിലെ എല്ലാ ആളുകളെയും ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ ജനസഭ കൊണ്ട് ഉദ്ദേശിക്കുന്നത് രോഗികൾക്കും അതുപോലെ തന്നെ രോഗികളുടെ കുടുംബങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ചികിത്സയും അതുപോലെ തന്നെ സാമൂഹിക പിന്തുണയും പരമാവധി സാധ്യമാക്കിക്കൊണ്ട് ഒരു കരുണാഭരിതമായിട്ടുള്ള കമ്പാഷനേറ്റ് കമ്മ്യൂണിറ്റി സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഈ ജനസഭ കൊണ്ട് ക്ലിനിക്ക് ഉദ്ദേശിക്കുന്നത്. ഈ സഭയിലേക്ക് എല്ലാവരെയും ഹാർദമായി ക്ഷണിക്കുകയാണ്.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പഞ്ചായത്തിലെ 17 വാർഡുകളിൽ സാന്ത്വന പരിചരണം നടത്തുന്ന വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക്കിൽ സ്വമേധയാ സേവന സന്നദ്ധരായ പ്രവർത്തകരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക, ധനസമാഹരണത്തിൽ നാട്ടുകാരുടെ കൂട്ടായ്മ രൂപപ്പെടുത്തുക, രോഗികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ആവശ്യമായ എല്ലാവിധ ചികിത്സാ സാമൂഹ്യ പിന്തുണ സാധ്യമാക്കുക വഴി കരുണാഭരിതമായ സമൂഹം സൃഷ്ടിക്കുക എന്നതാണ് ഈ സഭ വിളിച്ചു ചേർക്കുന്നതിലൂടെ ക്ലിനിക്ക് ലക്ഷ്യം വെക്കുന്നത്. ഉദാരമതികളുടെ സംഭാവനകളും പ്രവർത്തകരുടെ വരിസംഖ്യയുമാണ് ക്ലിനിക്കിന്റെ ആകെ വരുമാനം. ഹോം കെയർ, ഫിസിയോതെറാപ്പി, സൈക്കാട്രി തുടങ്ങിയ വിഭാഗങ്ങൾ ക്ലിനിക്കിൽ പ്രവർത്തിച്ചു വരുന്നു. പത്രസമ്മേളനത്തിൽ ക്ലിനിക്ക് ചെയർമാൻ ഷെരീഫ് തുറക്കൽ, സെക്രട്ടറി എൻ സാദത്തലി, ട്രഷറർ എം സുബൈർ, ഭാരവാഹികളായ നൌഷാദ് പുളിക്കൽ, I V Shameer, O Jayachandran എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
Yummy ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും 450 രൂപ, ഷവായ 400 രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.